റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളുള്ളത്. റബീഉൽ അവ്വൽ 6, റബീഉൽ അവ്വൽ 12 മുസ്ലിമീങ്ങൾ പലരും വളരെ ആഘോഷപൂർവം കൊണ്ടാടുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഭൂരിപക്ഷ മുസ്ലിം ലോകത്തും ഉള്ളത്. എന്താ റബീഉൽ അവ്വൽ 12 ആഘോഷിക്കാൻ മുസ്ലിമീങ്ങൾക്ക് കാരണം? റബീഉൽ അവ്വൽ 12 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിനമാണ് എന്നതിന് കൃത്യമായ ചരിത്രരേഖയില്ല. ചരിത്രകാരന്മാർ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായത് റബീഉൽ അവ്വൽ 9-നാണ് എന്നുള്ളതാണ്. ചിലർ റബീഉൽ അവ്വൽ 12-ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹദീസ് പണ്ഡിതന്മാരും ഉണർത്തിയിട്ടുള്ളത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായത് റബീഉൽ അവ്വൽ 9-ന് എന്നാണ്. എന്നാൽ 9-നുമല്ല 12-നുമല്ല മറ്റേതോ നാളുകളിലാണ് ആനക്കലഹ സംഭവം നടന്ന വർഷത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം എന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. റബീഉൽ അവ്വൽ 12-ന് എന്തിനാണ് മുസ്ലിമീങ്ങൾ ഇത്രമാത്രം അതിനെ ആഘോഷിക്കുന്ന ഒരു നാളാക്കിയത്? യഥാർത്ഥത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ റബീഉൽ അവ്വൽ 12 ആഘോഷിക്കേണ്ടതായ ഒരു ദിവസമാണോ? അങ്ങനെയുള്ള ഒരു സന്ദേശം റബീഉൽ അവ്വൽ 12-ന് പിൽക്കാലത്തെ റബീഉൽ അവ്വൽ 12 പിൽക്കാലത്തേക്ക് നൽകുന്നുണ്ടോ? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അൽ ഇസാബ ഫി തമീസി സഹാബ എന്ന് പറയുന്ന ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുള്ളയുടെ ഗ്രന്ഥത്തിൽ, അതേപോലെ ഇമാം ബൈഹക്കിയുടെ അസുനനുൽ കുബ്രയിലൊക്കെ അബൂ ദുഐബ് അൽ ഹുദലി മദീനയിലേക്ക് വന്ന ചരിത്രം കൊടുക്കുന്നുണ്ട്. അബൂ ദുഐബ് അൽ ഹുദലി അദ്ദേഹം അറിയപ്പെട്ട കവിയാണ്. അദ്ദേഹം മദീനയിലേക്ക് വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഖം കാണിക്കാനുള്ള വരവാ. അദ്ദേഹം പറയുകയാണ്, ഖദിംതുൽ madeena, ഞാൻ മദീനയിലേക്ക് വന്നു. വലി അഹ്ലിഹ ദജീജും ബിൽ ബുകാ കദജീജിൽ ഹജീജ് ഇദാ അഹല്ലു ജമീഅൻ ബിൽ ഇഹ്റാം. അപ്പോൾ മദീനവാസികൾ കരയുകയാണ്. ഹാജിമാരെല്ലാവരും ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോഴുള്ള തഹ്ലീൽ പോലെയായിരുന്നു അവരുടെ ശബ്ദം എന്നാണ് അബൂ ദുഐബ് പറയുന്നത്. ഫഖുൽത് മൽ അംർ, ഞാൻ മദീനയിൽ കാലുകുത്തി ഈ രംഗം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പറ്റിയത് ഇവിടെ? ഫഖാലു, അപ്പോൾ madeena നിവാസികൾ പറഞ്ഞു, ഖുബിദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിരിക്കുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിരിക്കുന്നു. അതിനാൽ തങ്ങളുടെ ഇഷ്ടക്കാരൻ, കണ്ണായ കരളായ ഹൃദയമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗം നടന്നിരിക്കുന്നു, അതിനാലാണ് അവർ കരയുന്നത്. ഇത് അബൂ ദുഐബ് അൽ ഹുദലി മദീനയിൽ കാലുകുത്തിയ ആ നാളിൽ അദ്ദേഹം സാക്ഷിയായ ഒരു രംഗമാണ്. എന്നാ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്? അതിൽ ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമല്ല. ഹിജ്റാബ്ദം 11 റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച പൂർവാഹനം പിന്നിടുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടതിൻ്റെ ആ നാളിൽ അബൂ ദുഐബുൽ ഹുദലി മദീനയിൽ കാലുകുത്തിയപ്പോൾ madeena നിവാസികളുടെ ചരിത്രം രംഗമാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഇമാം അൽ ഹാഫിദ് ബിൻ ഹജർ അൽ ഇസാബയിൽ അതേപോലെ തന്നെ മറ്റു പണ്ഡിതന്മാർ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത്. ഈ അബൂ ദുഐബുൽ ഹുദലി മദീനയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു മുസീബത്ത് അതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അതെന്താ? അദ്ദേഹത്തിന്റെ നാട്ടിലൊരു പ്ലാഗ് രോഗം പിടികൂടി, താവൂൻ. അതിൽ അയാളുടെ 5 മക്കൾ കൊല്ലപ്പെട്ടു. 5 മക്കൾ. ആ ഭാരം പേറിയാണ് മദീനയിലേക്ക് വരുന്നത്. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയൊരു മുസീബത്ത് അദ്ദേഹം കേൾക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, കവിയാണല്ലോ, അമിനൽ മനൂനി വറൈബിഹാ തതവജ്ജഉ വദ്ദഹ്റു ലൈസ ബിമുഅ്തബിൻ മൻ യജ്സഉ വതജല്ലദി ലിശ്ശാമതൈനി ഉരീഹുമു അന്നി ലിറൈബി ദഹ്രി ലാ അതദഅദഉ വഇദൽ മനിയ്യതു അൻശബത് അദ്ഫാറഹാ അൽഫൈതു കുല്ല തമീമത്തിൻ ലാ തൻഫഉ വന്നഫ്സു റാഗിബത്തുൻ ഇദാ റഗബ്തഹാ വഇദാ തറുദ്ദു ഇലാ ഖലീലിൻ തഖ്നഉ എന്ന് പറഞ്ഞ് മുസീബത്തേറ്റിട്ടുണ്ട് എങ്കിൽ ഞാൻ എൻ്റെ നഫ്സിനെ ക്ഷമ പഠിപ്പിക്കും, ഞാൻ ഒരിക്കലും അടിപതറുകയില്ല, മുസീബത്തിൽ സഹിച്ച് ക്ഷമിച്ച് ഞാൻ പിടിച്ചു നിൽക്കും എന്ന അർത്ഥം വരുന്നതായ 4 വരി കവിത അദ്ദേഹം അതിനെ തുടർന്ന് ചൊല്ലി എന്നാണ് ഇബ്നു ഹജർ അൽ ഇസാബയിൽ നൽകുന്നത്. ഇവിടെ റബീഉൽ അവ്വൽ 12 അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തിൽ എന്തായിരുന്നു, അന്ന് സഹാബികളുടെ അവസ്ഥ എന്തായിരുന്നു, ഇത് നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ അബൂ ദുഐബ് അൽ ഹുദലിയുടെ ഈ ഒരു ചരിത്രം ഇബ്നു ഹജർ ഇസാബയിൽ രേഖപ്പെടുത്തിയത് കൊണ്ടുവന്നത്. ഈ ഒരു ചിത്രമാണോ ഇന്ന് റബീഉൽ അവ്വൽ 12 മുസ്ലിമീങ്ങൾക്കുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വിയോഗം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗ ദിനം ഇന്ന് മുസ്ലിമീങ്ങൾ ഈ ഒരു ചരിത്രത്തെ അനുസ്മരിച്ചു കൊണ്ടാണോ അവരുടെ ചടങ്ങുകൾ, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ പ്രവൃത്തികൾ, അവർ ദീൻ എന്ന പേരിൽ കൊണ്ടാടുന്നതായ ഈ ആഘോഷങ്ങളൊക്കെ? എന്താണ് സലഫിന്റെ മാതൃക? സലഫിന്റെ മഹത്വം ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ദിവസമാകുന്നു റബീഉൽ അവ്വൽ 12. ആ ദിവസം ആടാനുള്ളതല്ല, അവർ അങ്ങനെ കണ്ടിരുന്നില്ല. തുള്ളാനുള്ള ദിവസമായി അവർ കണ്ടിരുന്നില്ല. അതേപോലെ തന്നെ പലവിധ വിളികളും മുദ്രാവാക്യങ്ങളുമായി അത് ആഘോഷത്തിന്റെ ദിവസമായി, അന്നവിതരണത്തിന്റെ ദിവസമായിട്ട് സഹാബികൾ മനസ്സിലാക്കിയിട്ടില്ല. അവർ കണ്ട റബീഉൽ അവ്വൽ 12 ഇവ്വിധമാണ്. അനസ് പറഞ്ഞില്ലേ റളിയല്ലാഹു തആല അൻഹു, മദീനയിൽ, അനസ് അൻസാരിയാണ്, madeena നിവാസിയാണ്. മദീനയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ച ദിവസം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്ന ദിവസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്ന ദിവസം ചരിത്രത്തിൽ നമുക്കറിയാം. എങ്ങനെയായിരുന്നു അൻസാരികൾ മദീനയിൽ റസൂലുള്ളാഹിയെ സ്വീകരിച്ചത്? ബനു ഔഫ് ഗോത്രത്തിന്റെ ആ താഴ്വാരത്ത് നിന്ന് അൻസാരികൾ വരി വരിയായി നിന്ന് ഓരോരുത്തർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ കുടുംബക്കാരായ ബനു നജ്ജാർ ഗോത്രക്കാരികളായ പെൺകുട്ടികൾ, യാ ഹബ്ബദാ മുഹമ്മദും മിൻ ജാരി വനഹ്നു ബനാതും മിൻ ബനി നജ്ജാരി, മുഹമ്മദ് ഞങ്ങളുടെ അയൽവാസിയായി വന്നിറങ്ങി. യാ ഹബ്ബദാ മുഹമ്മദ് മിൻ ജാരി, മുഹമ്മദ് എത്ര നല്ല അയൽവാസി. വനഹ്നു ബനാതും മിൻ ബനി നജ്ജാരി, ഞങ്ങൾ ബനു നജ്ജാറിലെ പെൺകുട്ടികളാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ബന്ധവും ഒരു കുടുംബ ബന്ധത്തിന്റെ ചൂരും അവരുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അത് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ കൗതുകം. ആ പെൺകുട്ടികളെ വിളിച്ച് റസൂലുള്ളാഹി ചോദിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുഹിബ്നനി, കുട്ടികളെ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു? അപ്പൊ കുട്ടികൾ പറയുകയാണ്, വല്ലാഹി നുഹിബ്ബുക്, അള്ളയാണ് സത്യം, ഞങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവരോട്, വല്ലാഹി അന ഉഹിബ്ബുകുൻ, അള്ളയാണ് സത്യം, ഞാൻ നിങ്ങളെയും ഇഷ്ടപ്പെടുന്നു. ഹൃദ്യമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വരുമ്പോൾ കുറെ ഭാരിച്ച ചിന്തകളും അതേപോലെ തന്നെ വിഷയങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിലുണ്ട്. മക്കയെ വിട്ടാണ് റസൂലുള്ള പോരുന്നത്. തിരുനബി ഹിജ്റ പോരുമ്പോൾ മക്കയിൽ വിട്ടേച്ചത് ആരൊക്കെയാണ്? മക്കയിൽ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താണ്? തിരുനബിയുടെ ഉറ്റവരുടെയും ഉടയവരുടെയും അവസ്ഥ എന്താണ്? makka വിളിപ്പാട് അകലെയല്ല, 8 ദിവസത്തിനപ്പുറം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ അതിൻ്റെ അവസാനമാണ് മദീനയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുന്നത്.
അങ്ങനെയുള്ള ഭാരിച്ച ഹൃദയമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ കാലുകുത്തിയപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൺകുളിർപ്പിക്കുന്ന, മനസ്സിന് ആശ്വാസമേകുന്ന ആ സ്വീകരണം നൽകി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിൽ സ്വീകരിച്ച ദിവസം, അതാണ് ഞങ്ങളുടെ ഏറ്റവും സന്തോഷത്തിന്റെ ദിവസം എന്ന് അനസ് പറഞ്ഞ്, ഞങ്ങളുടെ ഏറ്റവും വലിയ സന്താപത്തിന്റെ ദുഃഖത്തിന്റെ ദിവസം ഏത് എന്നതും അനസ് പറയുകയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ദിവസമാണ്. തിരുനബിയുടെ വിയോഗ ദിനം അത് ദുഃഖത്തിന്റെ ദിവസമാണ്. മദീനയുടെ വീടുകളിൽ അടുപ്പിൽ തീപ്പുകയാത്ത, വിളക്കുകൾ കത്താത്ത ദിവസം അതാണ് മദീനയിൽ ഹിജ്റയുടെ 12 റബീഉൽ അവ്വൽ, ഹിജ്റയുടെ 11 റബീഉൽ അവ്വൽ 12-ന്റെ തിങ്കളാഴ്ച ദിവസം. അങ്ങനെയുള്ള ഒരു തിങ്കളാഴ്ച ദിവസം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം ആഘോഷിക്കുവാൻ, ആഹ്ലാദ ചിത്തരാകുവാൻ, മുസ്ലിമീങ്ങളെല്ലാവരും തെരുവോരങ്ങളിലേക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ ഇറങ്ങി അവർ ഇത്രമാത്രം ആഹ്ലാദം പങ്കിടാൻ എന്താണ് അവർക്ക് ചരിത്രത്തിൽ അതിനൊരു മാതൃകയുള്ളത്? ആ പൂർവികരിൽ നിന്ന്, ആ സച്ചരിതരിൽ നിന്ന്, ആ സലഫുകളിൽ നിന്ന്, അവിടെ നിന്നൊരു മാതൃകയും അവർക്ക് ഈ ആട്ടത്തിനും തുള്ളലിനുമില്ല. പിന്നെ ആരിൽ നിന്നാണുള്ളത്? അത് നമുക്ക് ചരിത്രമാണ് പറഞ്ഞു തരുന്നത്. ഹിജ്റയുടെ 362 ബാത്തിനിയ പ്രസ്ഥാനത്തിന്റെ വാക്താക്കളായ ഫാത്തിമികൾ അല്ലെങ്കിൽ ഉബൈദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇസ്ലാമിന്റെ മേൽക്കുപ്പായമിട്ട് മുസ്ലിം നാടുകളിലേക്ക് നുഴഞ്ഞു കയറുകയുണ്ടായി. 362 ഈജിപ്ത് ദേശത്തിന്റെ ഭരണത്തിൽ ഇടം കണ്ട ഈ ബാത്തിനിയ പ്രസ്ഥാനത്തിന്റെ വാക്താക്കൾ ഉബൈദികൾ, അവരാണ് തങ്ങളുടെ ദുഷ്ടചെയ്തികളും തങ്ങളുടെ കുഫറും ശിർക്കും അതേപോലെ തന്നെ നിഷിദ്ധമായ ഏറെ പ്രവൃത്തികളും അതിന് പൊതുജനങ്ങളിൽ സ്വാധീനം ലഭിക്കാതിരുന്നപ്പോൾ, അതിനാൽ അവർക്ക് ജനങ്ങളിൽ സ്വാധീനം ലഭിക്കാതിരുന്നപ്പോൾ അവരാണ് ഇത്തരം ആഘോഷ ദിനങ്ങളെ മുസ്ലിമീങ്ങൾക്ക് സമ്മാനിച്ചത്. ഇമാം അത്ബിരീസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഖുതത്തുൽ ഇമാം അൽ മിക്രീസി റഹ്മത്തുള്ളാഹി അലൈഹി, അബ്ദുൽ ഖാദിർ അൽ മിക്രീസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഖുതത്ത് വൽ ആസാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, ആ ഗ്രന്ഥത്തിന് അൽ ഖുതത്തുൽ മിക്രീസിയ എന്ന് പറയും, ഇപ്രകാരമാണ് പറയുന്നത്: വകാന ലിൽ ഖുലഫാഇൽ ഫാത്തിമിയീൻ ഫീ തൂലി സന അഅയാദുൻ വവാസിം. ഫാത്തിമി ഭരണാധികാരികൾക്ക് ഉടനീളം ചില ആഘോഷങ്ങളും ചില പ്രത്യേക പരിപാടികളും ഉണ്ടായിരുന്നു.
അതിൽപ്പെട്ടതാണ് മൗസിമു റഅസി സന, വർഷത്തിന്റെ തുടക്കത്തിൽ ഒരാഘോഷം. വ മൗസിമു അവ്വലിൽ ആം വ യൗമു ആശൂറ, ആശൂറയിൽ ആഘോഷം. വ മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദുൻ നബി ജന്മദിനാഘോഷം. വ മൗലിദ് അലി ഇബ്നു അബി താലിബ്, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മൗലിദാഘോഷം. വ മൗലിദുൽ ഹസനി വ മൗലിദുൽ ഹുസൈനി അലൈഹിമസ്സലാം, ഹസൻ ഹുസൈൻ എന്നിവരുടെ പേരിലുള്ള മൗലിദ്. വ മൗലിദു ഫാത്തിമത്തി സഹ്റ അലൈഹിസ്സലാം, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ പേരിൽ മൗലിദ്. വ മൗലിദുൽ ഖലീഫത്തുൽ ഹാദിർ, അന്നത്തെ ഉബൈദി ഭരണാധികാരിയായ അയാളുടെ മൗലിദ്. വലൈലത്ത് അവ്വലു റജബ്, റജബ് മാസത്തിന്റെ തുടക്കത്തിൽ ആ രാവ് ആഘോഷിക്കൽ. വലൈലത്ത് നിസ്ഫിഹി, അതേപോലെ റജബ് 15-ാം രാവ് ആഘോഷിക്കൽ. വലൈലത്ത് അവ്വലു ഷാബാൻ, ഷാബാന്റെ തുടക്കം ആ രാവ് ആഘോഷിക്കൽ. അതേപോലെ ഈദുൽ ഗദീർ, ഇങ്ങനെ തുടങ്ങിയ കുറെ ആഘോഷങ്ങൾ അദ്ദേഹം അൽ മിഖ്രീസി ഫാത്തിമികൾ ഉദ്ഘാടനം ചെയ്തത്, ലോകർക്ക് സമ്മാനിച്ച് തുടങ്ങിക്കൊടുത്തത് എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ അൽ ഖുത്തത്തുൽ മിക്രീസി അല്ലെങ്കിൽ അൽ ഖുത്തത്തു അൽ ആസാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ. അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ, സഹാബികൾ ദുഃഖിക്കുകയും കരയുകയും ചെയ്ത ആ ഒരു നാൾ തന്നെ ആഘോഷിച്ചാടുവാൻ മുസ്ലിമീങ്ങൾക്ക് ആരാണ് അത് തുറന്നു കൊടുത്തത്? ആരാണ് അതിൻ്റെ നാന്തി കുറിച്ചത്? അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്? അവർ ഉബൈദികളാണ് എന്നാണ് പറയുന്നത്. ഉബൈദികൾ ആര് പേര് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഫാത്തിമികൾ ആര് പേര് കേൾക്കുമ്പോൾ അതിനൊരു ഇസ്ലാമിക മുസ്ലിം ചുവ ചിലപ്പം ശ്രോതാക്കൾക്കുണ്ടായേക്കും. ഈ ഫാത്തിമികൾ ആര് എന്നുള്ളത് അന്നത്തെ ഇസ്ലാമിക ലോകം രേഖപ്പെടുത്തുകയും അവർ അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫാത്തിമികൾ ഇസ്ലാമിക നാടുകളെ അടക്കി ഭരിച്ച് അവരുടെ ചെയ്തികളും അവരുടെ ക്രൂരതകളും തുടർത്തിയപ്പോൾ നബി കുടുംബത്തിലേക്ക് ചേർക്കപ്പെടുന്നവരും അതേപോലെ തന്നെ പണ്ഡിതന്മാരും ഖാദിമാരും ഉൾപ്പെടെയുള്ളവരുടെ ഒരു സമ്മേളനം ഇസ്ലാമിക നാടുകളിൽ നടക്കുകയുണ്ടായി. ഹിജ്റയുടെ 402 ഈ പണ്ഡിതന്മാർ അവർ ഒരു സമ്മേളനം കൂടുകയും എന്നിട്ട് ആരാണ് ഫാത്തിമികൾ എന്നുള്ളത് രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ രേഖപ്പെടുത്തിയ അന്നത്തെ സമ്മേളനത്തിന്റെ തീരുമാനം ഇമാം അൽ ഹാഫിദ് ഇബ്നു കസീർ അദ്ദേഹത്തിന് അൽ ബിദായ വന്നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നൽകിയിട്ടുണ്ട്. വേറെയും പണ്ഡിതന്മാർ അത് നൽകിയിട്ടുണ്ട്. അതിലെ ചില വരികൾ ഈ ഉദ്ഘാടകക്കാർ ആര് എന്നത് മനസ്സിലാക്കാൻ ആ തീരുമാനത്തിലെ ചില വരികൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആരാണ് ഉബൈദികൾ? അവരുടെ വസ്ഫ് ഈ അൽ ഹാക്കിം ബിമിസ്ർ ഉബൈദി ഭരണാധികാരിയായ അയാളെക്കുറിച്ച് പറയുന്നത് ഹുവ വസലഫുഹു, അയാളും അയാളുടെ പൂർവികരായിട്ടുള്ള ഭരണാധികാരികളും കുഫാറുൻ ഫുസാഖുൻ ഫുജാർ മുൽഹിദൂന സനാദിഖ മുഅത്തിലൂൻ വലിൽ ഇസ്ലാമി ജാഹിദൂൻ വലിമദ്ഹബിൽ മജൂസിയ്യത്തി വൽ വസനിയ്യത്തി മുഅ്തഖിദൂൻ ഖദ് അത്തലുൽ ഹുദൂദ് വഅബാഹുൽ ഫുറൂജ് വഅഹല്ലുൽ ഖംർ വസഫകുദ് ദിമാ വസബ്ബുൽ അംബിയാ വലാനു സലഫ് വദ്ദഉ റുബൂബിയ്യ. എന്താ അവർ കുഫാറാണ്, ഫുസാഖും ഫുജാറുമാണ്, തമ്മാടികളും നെറികേടിന്റെ വാക്താക്കളുമാണ്. അവർ മുൽഹിദൂന സനാദിക, നിരീശ്വരവാദികളും നിർമ്മതവാദികളുമാണ്. അതേപോലെ തന്നെ മുഅത്തലൂൻ, ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളെ തകർക്കുന്നവരും വലിൽ ഇസ്ലാമി ജാഹിദൂൻ, ഇസ്ലാമിനെ തന്നെ നിരാകരിക്കുന്നവരുമാണ്. വലി മദ്ഹബിൽ മജൂസിയ്യത്തി വൽ വസനയ്യത്തി മുഅ്തഖിദൂൻ, അവർ മജൂസിയ്യത്തിനെ, അഗ്നി ആരാധനയെയും അതേപോലെ തന്നെ ബിംബാരാധനയെയും വിശ്വസിക്കുന്നവരാണ്. ഖദ് അത്തലുൽ ഹുദൂദ്, ഇസ്ലാമിക വിധികളെ അവർ കാറ്റിൽ പറത്തി. വ അബാഹുൽ ഫുറൂജ്, ഫുറൂജിനെ അവർ അനുവദിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? വ്യഭിചാരം വേണ്ടത്ര അവർ അനുവദിച്ചു ചെയ്തു. അതേപോലെ തന്നെ വഹലുൽ ഖംർ, കള്ളുകുടി അനുവദനീയമാക്കി. വസഫക്കുദ്ദിമ, രക്തം ചിന്തി. വസബ്ബു അംബിയ, നബിമാരെ ചീത്ത പറഞ്ഞു. വലാനു സലഫ്, സലഫുകളെ അവർ ശപിച്ചു. വദ്ദഉ റുബൂബിയ, റുബൂബിയത്ത് അവർ തങ്ങൾക്ക് ജൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതൊക്കെ അന്നത്തെ പണ്ഡിതന്മാർ, അതിൽ ഫുഖാക്കളുണ്ട്, ജഡ്ജിമാരുണ്ട്, നബി കുടുംബത്തിലേക്ക് ചേർക്കപ്പെടുന്ന പണ്ഡിതന്മാർ വരെയുണ്ട്. കാരണം ഇവർ നബി കുടുംബത്തിന്റെ പേരിലാണ് അരങ്ങ് തകർക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി കുടുംബത്തിലെ മെമ്പർമാർ അവരെന്ത് ചെയ്തു? പണ്ഡിതന്മാരോടൊപ്പം കൂടിയിട്ട് ഈ മഹ്ളറിൽ സംബന്ധിച്ചിട്ട് ഈ വിഭാഗം മാറി എന്നുള്ളത് ലോകത്തിന് പറഞ്ഞു നൽകുകയുണ്ടായി. ആ പറഞ്ഞതിലെ ചില ഭാഗങ്ങൾ, വസ്ഫുകളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഈ എഴുതിയ വിശേഷണങ്ങൾ അവരുടെ ചരിത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അധികപ്പറ്റാവുകയില്ല എന്നാണ്. കാരണം അള്ളാഹുവിന് സുജൂദ് ചെയ്യാത്ത മനുഷ്യന്മാർ വരെ ഈ ഭരണാധികാരികളുടെ പേര് കേൾക്കുമ്പോൾ അവർക്ക് സുജൂദ് ചെയ്തിരുന്നു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല പണ്ഡിതന്മാരെയും ഇവർ നിഷ്ഠൂരം വധിച്ചിട്ടുണ്ട്. മുസ്ലിമീങ്ങളെ ഇവർ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട്. അവരെ സ്ഥാനത്ത് നിന്നിറക്കി ഇസ്ലാമിക നാടുകളിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ഇടം നൽകുകയും ശത്രുക്കൾക്ക് മുസ്ലിമീങ്ങളെ കടന്നു വരാനുള്ള പാതയൊരുക്കുകയും ചെയ്തവരായിരുന്നു ഈ ഉബൈദികൾ എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഉബൈദികൾ, ഫാത്തിമികൾ, അവർക്ക് വർഷത്തിലുടനീളം കുറെ ആഘോഷങ്ങളുണ്ട്. ആ ആഘോഷങ്ങളിൽപ്പെട്ടതാണ് ഈ മീലാദുൻ നബിയും അതേപോലെ തന്നെ മൗലിദ് അലി, മൗലിദുൽ ഹസൻ, മൗലിദുൽ ഹുസൈൻ, മൗലിദ് ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹിൽ ജമീ, ഇവർ ഇതൊക്കെ എന്നാണ് അൽ മഖ്രീസി അദ്ദേഹത്തിന്റെ അൽ ഖുത്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോ സഹോദരന്മാരെ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു സന്ദർഭത്തിൽ അവർ തങ്ങളുടെ ആഘോഷങ്ങളെ, അനുഷ്ഠാനങ്ങളെ, ആചാരങ്ങളെ അവർ ഒരു പുനർവിചിന്തനത്തിന് വിഷയമാക്കുകയും എന്നിട്ട് തങ്ങൾ എവിടെയാണ് ഈ വിഷയങ്ങളിൽ എത്തി നിൽക്കുന്നത്, തങ്ങൾ ചെയ്യുന്ന ചെയ്തികളിൽ ആരാണ് തങ്ങൾക്ക് മാതൃക എന്നുള്ളത് അവർ ആലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാമിക ചരിത്രം അത് തുറന്ന പുസ്തകമാണ്. ഈ ആളുകളുടെയൊക്കെ ചരിത്രം വിശദമായി രേഖപ്പെടുത്തപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളുണ്ട്. അതിലേക്ക് മടങ്ങി സത്യമായ ഒരു അന്വേഷണം ആളുകൾ ഈ വിഷയത്തിൽ നടത്തേണ്ടതുണ്ട് എന്നാണ് ഉണർത്തുവാനുള്ളത്. സലഫിന്റെ മഹത്വമാണ് നമ്മൾ പറഞ്ഞത്. സലഫുകൾ അവരിൽ മുമ്പന്മാർ സഹാബത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗാനന്തരം ഈ ദുനിയാവിന്റെ പരപ്പിൽ ജീവിച്ച നമ്മുടെ സച്ചരിതരായ മുൻഗാമികൾ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹിൽ ജമീഅ 30 വർഷം അവർ ഖിലാഫത്ത് ഏറ്റെടുത്ത് സുന്ദരമായി നിർവഹിച്ചിട്ടുണ്ട്. ആ 30 തികയുന്നത് ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ 6 മാസത്തെ ഭരണത്തോടു കൂടിയാണ്. ഈ നീണ്ട 30 വർഷത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗ ദിവസം, തിരുനബി വഫാത്തായ ദിവസം ഒരാഘോഷത്തിന്റെ ദിവസമായി, ഒരു പ്രകടനത്തിന്റെ ദിവസമായി ഖുലഫാക്കൾ കൊണ്ടാടുകയോ കൊണ്ടു നടക്കുകയോ ചെയ്തിട്ടുണ്ടോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗാനന്തരം എത്ര നാൾ, എത്ര വർഷങ്ങൾ തിരുനബിയുടെ പ്രിയപത്നിമാർ ഈ ദുനിയാവിൽ ജീവിച്ചിരുന്നു. നമ്മുടെ ഉമ്മമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്ത് ഹിജ്റയുടെ 57-ലാണ്. അവർക്ക് പിന്നെയും ജീവിച്ച തിരുനബിയുടെ ഭാര്യമാരുണ്ട്. ഉമ്മി സലമ റളിയല്ലാഹു തആല അൻഹ, മൈമൂന ബിന്തുൽ ഹാരിസ് അൽ മുസ്തലഖിയ റളിയല്ലാഹു തആല അൻഹ, അവരൊക്കെ പിന്നെയും ജീവിച്ച മഹദികളാണ്. ഈ മഹദികളൊക്കെ ജീവിച്ച നാളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ റബീഉൽ അവ്വൽ 12-ന്റെ ദിവസം അവർക്ക് ആഘോഷത്തിന്റെ ദിവസമായിരുന്നു. തിരുനബി അന്നാണ് ഭൂജാതനായി എന്ന് പറഞ്ഞ് അവർ അതിനെ ഒരു ആഘോഷത്തിന്റെ നാളാക്കിയിട്ട് സ്വീകരിച്ചിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരിമ സഹാബത്ത്, അതിൽ അവസാനത്തെ കണ്ണി വഫാത്താകുന്നത് ചരിത്ര റിപ്പോർട്ടുകളെ എടുത്തു വെച്ചാൽ അബു തുഫൈലിനി ദൂസി എന്ന് പറയുന്ന മഹാൻ, അത് 110-ലാണ്, അല്ലെങ്കിൽ 100 ഏതായാലും പിന്നിട്ടതിന് ശേഷം 110 എന്നുള്ളതാണ് ചില ചരിത്ര റിപ്പോർട്ടുകൾ. അതുവരെ സഹാബത്തുണ്ട്.
ഇവരുടെ ചരിത്രത്തിൽ? അതേപോലെ തന്നെ അയിമത്തുകൾ ഇവിടെ ജീവിച്ച 20-ലേറെ മദ്ഹബുകൾ അറിയപ്പെടുന്ന ആ മദ്ഹബുകളൊക്കെ ചേർക്കപ്പെടുന്ന അയിമത്തുകൾ ഇവിടെ ജീവിച്ചിരുന്നു. ഇമാം മാലിക്കും അതേപോലെ തന്നെ ഇമാം അബു ഹനീഫത്തുൻ നുഅ്മാനും ഇമാം ഷാഫിയും അഹ്മദ് ബിൻ ഹംബലും, ഇതല്ലാത്ത വേറെയും അയിമത്തുകൾ, സിറിയയിൽ ഇമാം ഔസായി, ബഗ്ദാദിൽ ഇമാം അഹ്മദും അബൂ സൗറും അതേപോലെ തന്നെ സുഫിയാൻ സൗരിയും, സിറിയയിൽ ഔസായി, അതേപോലെ തന്നെ ഇബ്നു ജരീർ അത്തബരി റഹ്മത്തുള്ളാഹി അലൈഹി ഉണ്ടായിരുന്നു, ദാവൂദ് ദാഹിരി ഉണ്ടായിരുന്നു, അതേപോലെ ഇസ്ഹാഖ് ഇബ്നു റാഹവൈ ഉണ്ടായിരുന്നു നൈസാപൂരിൽ. മക്കയിൽ എത്ര പണ്ഡിതന്മാർ, മദീനയിൽ എത്ര പണ്ഡിതന്മാർ, ഇവരൊക്കെ ജീവിച്ച നാളിൽ ഈ ഒരു ദിവസം ആഘോഷത്തിന്റെ ദിവസമായിരുന്നു. ഈ അയിമത്തുകൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളുണ്ട്, അവരുടെ അസറുകൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളുമുണ്ട്, ഫുഖഹാക്കളുടെ ഗ്രന്ഥങ്ങൾ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിലേക്ക് ചേർക്കപ്പെടുന്ന കിതാബുൽ ഉം, അതേപോലെ തന്നെ മുസ്നദ്, അതേപോലെ ഇഖ്തിലാഫുൽ അഹദീസ്, ഇതേപോലെ ഇമാം ഷാഫിയുടെ അരിസാല പോലുള്ളതായ മഹൽ ഗ്രന്ഥങ്ങൾ. അതിൽ എന്താണ് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട്, റബീഉൽ അവ്വൽ 12മായി ബന്ധപ്പെട്ട് എഴുതിയതായ വരികളുള്ളത്? അതേപോലെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിലേക്ക് ചേർക്കപ്പെടുന്ന അൽ മുദവ്വനത്തുൽ കുബ്ര എന്ന് പറയുന്ന മഹൽ ഗ്രന്ഥം, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ മുവത്ത എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം, അബു ഹനീഫത്തുൻ നുഅ്മാൻ റഹ്മത്തുള്ളാഹി അലൈഹിലേക്ക് ചേർക്കപ്പെടുന്നതായ മുസ്നദ് അൽ ഫിഖ്ഹുൽ അക്ബർ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനിയിലെ ഗ്രന്ഥമായ അൽ മുസ്നദ്, അതേപോലെ തന്നെ ഇമാം അഹമ്മദിലേക്ക് ചേർക്കപ്പെടുന്ന ഇതര ഗ്രന്ഥങ്ങൾ, ഇവകളിൽ എന്താണ് റബീഉൽ അവ്വൽ 12മായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തപ്പെട്ടതായ ചരിത്രം? ആഘോഷത്തിന്റെ ചരിത്രമാണോ? അത് ആഘോഷ ദിവസമാക്കണമെന്നുള്ള ചരിത്രമാണോ? മുസ്ലിം ലോകം യഥാവിധം ഒരു പക്ഷപായനക്ക് ഈ വിഷയങ്ങളിൽ ശ്രദ്ധ ഊന്നണം എന്നുള്ളതാണ് ഉണർത്താനുള്ളത്. പിൽക്കാലങ്ങളിൽ പലതും കണ്ടെന്ന് വരും. പക്ഷേ ആ പിൽക്കാലക്കാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതിയ പലതും അതിൻ്റെ തുടക്കം അത് ഹിജ്റയുടെ 362 ഇസ്ലാമിന്റെ മേൽക്കുപ്പായമിട്ട് കുഫ്ർ ഉള്ളിലാക്കി കടന്നു വന്ന ഉബൈദികളുടെ, ഫാത്തിമികളുടെ സംഭാവനയാണ്. അവരാണ് അതിൻ്റെ ഉദ്ഘാടനക്കാർ. ഫാത്തിമികൾ ആര്, അവരുടെ നിജസ്ഥിതി എന്ത് എന്നുള്ളത് യഥാവിധം മുസ്ലിമീങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ അവർ കൊണ്ടുവന്ന ഒരു ചര്യ അത് തങ്ങളുടെ ചര്യയാക്കി ഒരിക്കലും മുസ്ലിമീങ്ങൾ സ്വീകരിക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. സച്ചരിതരുടെ സലഫുകളുടെ മഹത്വം എന്നൊരു വിഷയത്തിൽ കുറേ ഭാഗങ്ങളും കുറേ വിഷയങ്ങളുമാണ്. ചില വിഷയങ്ങൾ നമ്മളുടെ ശ്രദ്ധയിൽ ഊന്നുവാൻ ചില ചരിത്രത്തിൻ്റെ അകമ്പടിയിൽ ഇവിടെ സംസാരിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ സത്യദീനിൽ ഇസ്തിഖാമത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഹക്ക് ഹക്കായി മനസ്സിലാക്കുവാനും അത് പിൻപറ്റുവാനും, ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കുവാനും അതിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നും വിട്ടകന്ന് ജീവിക്കുവാനും തൗഫീഖായി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാവിധം സ്നേഹിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ തിരുദൂതന്റെ ഷറഫാക്കപ്പെട്ട കരങ്ങളാൽ കൗസർ കുടിച്ച് സ്വർഗരാജ്യത്തിലേക്ക് കുതിച്ചുയരുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം കനിയുമാറാവട്ടെ. ആ തിരുദൂതരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒലിയയിൽ ഒരിടം കാണാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആ തിരുദൂതരുടെ ലിവാഇന് തായ മഹ്ശറിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തിരുദൂതരുടെ ശഫാഅത്തുൽ ഉദ്മയിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് വന്ന വീഴ്ചകൾ നമുക്ക് പൊറുക്കുമാറാവട്ടെ, നമ്മുടെ കുറവുകളെ നികത്തുമാറാവട്ടെ. അള്ളാഹു ഏറ്റവും ഉത്തമമായതിലേക്ക് നമ്മളെ എല്ലാവരെയും വഴി നടത്തുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ സാലിഹീങ്ങളുടെയും സാലിഹാത്തുകളുടെയും നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു നമുക്കെല്ലാവർക്കും, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ സാലിഹീങ്ങളുടെയും സാലിഹാത്തുകളുടെയും നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അവരുടെ ആഗ്രഹങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സാക്ഷാത്കരിക്കുമാറാവട്ടെ. നമ്മുടെ ഒരു സഹോദരൻ രോഗം കൊണ്ട് വലയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരന് ശിഫ നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന് ഏറ്റവും മുസീബത്തിൽ അള്ളാഹു അദ്ദേഹത്തിന് പ്രതിഫലം നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫും ആഫിയത്തും അദ്ദേഹത്തിന് നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കനിയുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അദ്ദേഹത്തിന് നമുക്കും അള്ളാഹു ഏറ്റി നൽകുമാറാവട്ടെ. നമ്മളുടെ ഇണകളിലും മക്കളിലും അള്ളാഹു നമുക്കെല്ലാവർക്കും കൺകുളിർമയേകുമാറാവട്ടെ. നമ്മളിലൂടെ അള്ളാഹുവിൻ്റെ മഹത്തായ മഹത്തായ ഫദ്ൽ കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ഈ ദുനിയാവിലും നാളെ അവൻ്റെ ആഖിറത്തിലും കൺകുളിർമയേറ്റി അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر لله رب العالمين. السلام عليكم.